പണ്ടു കാലങ്ങളിൽ എല്ലാ വീടുകളും ആചരിച്ചു വരുന്ന സമ്പ്രദായമാണ് കർക്കിടക സംക്രാന്തി. കർക്കിടക സംക്രാന്തി ദിവസം വീട്ടിലെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളെല്ലാം ഒഴിയാൻ ഇങ്ങനെ ചെയ്യാറുണ്ട്. സൂര്യൻ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്ന മാസമാണ് കർക്കിടക മാസം. കർക്കിടക സംക്രാന്തി മിഥുന മാസത്തിലെ അവസാന ദിവസമാണ് ആചരിക്കുന്നത്. നമ്മുടെ വീടുകളിലെ മാറാലയും പൊടിയും എല്ലാം അടിച്ച് വൃത്തിയാക്കി ചേട്ട അഥവാ മൂദേവിയെ പുറത്താക്കാൻ പറ്റുന്ന നല്ലൊരു ദിവസം. ജ്യേഷ്ഠ ഭഗവതിയെ പുറത്താക്കി ശ്രീ ഭഗവതിയെ കുടിയിരുത്തുന്ന ശുഭസമയം. ആ സമയത്ത് പൂജാമുറിയിൽ ദീപം തെളിയിക്കണം. കർക്കിടകം പഞ്ഞമാസം അഥവാ രാമായണ മാസം എന്നും പറയാറുണ്ട്. രാമായണ പാരായണത്തിനും ക്ഷേത്ര ദർശനത്തിനും കൂടുതൽ പ്രാധാന്യമുള്ള മാസമാണ് കർക്കിടകം. മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലുണ്ടാവുന്ന മാസമാണ്. പണ്ട് കാലങ്ങളിൽ കർക്കിടകം എന്നാൽ പഞ്ഞമാസമായിരുന്നു. ആചാരങ്ങളിൽ ഒരു വർഷത്തിലെ ഏറ്റവും പുണ്യം നിറഞ്ഞ മാസമാണ് കർക്കിടകം. മറ്റു മാസങ്ങളിൽ പതിവില്ലാത്ത ചടങ്ങാണ് കർക്കിടകത്തിൽ മാത്രമായി വിശേഷമായി ആചരിക്കപ്പെടുന്നത്. കർക്കിടകത്തിൽ മഹാലക്ഷ്മിയെ വീട്ടിൽ എത്തുമെന്നാണ് സങ്കല്പം. പഴയ മുറം, ചൂൽ, തുണികൾ ഇങ്ങനെയെല്ലാം വീടിൻ്റെ പുറത്തെടുത്ത് കത്തിച്ച് കളയുന്നൊരു പതിവുണ്ട്. വീടിനകവും മുറ്റവും പരിസരവും എല്ലാം നല്ല ശുദ്ധമാക്കണം. മഞ്ഞൾപ്പൊടിയോ കർപ്പൂരമോ ഒക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് വീടിൻ്റെ പരിസരം എല്ലാം ശുദ്ധിയാക്കണം. അകവും പുറവും എല്ലാം നല്ല രീതിയിൽ ശുദ്ധമാക്കണം. മതിൽപ്പടിയും അറപ്പടിയും എല്ലാം അരിമാവ് കൊണ്ട് അണിഞ്ഞ് മനോഹരമാക്കുന്നതൊരു ചടങ്ങാണ്. കർക്കിടക സംക്രമത്തിന് മുമ്പ് തന്നെ ജ്യേഷ്ഠ ഭഗവതിയെ വീട്ടിൽ നിന്ന് തുടച്ചു മാറ്റുക എന്നതാണ് അടിച്ചു വാരി വൃത്തിയാക്കുക എന്നതിൻ്റെ ഏറ്റവും വലിയൊരു ആചാരം. പഴയ മുറത്തിൽ ചൂലുകൊണ്ട് കൊട്ടി ജ്യേഷ്ഠയെ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് ചൂലും മുറവും കത്തിക്കുന്നത് പതിവാണ്. കർക്കിടക സംക്രമണം തുടങ്ങുന്നതിന് ഒരു നാഴിക മുമ്പ് പൂജാമുറിയും ഒരുക്കണം. ദശപുഷ്പവും വാൽക്കണ്ണാടിയും അലക്കിയ കോടിത്തോർത്തും സിന്ദൂരച്ചെപ്പും കൺമഷിച്ചാന്തും അക്ഷതവും ചേർന്നതാണ് കർക്കിടകത്തിലെ അഷ്ടമംഗല്യ പാത്രം. അഷ്ടമംഗല്യത്തിന് ചെറിയ നെയ്വിളക്ക് കത്തിച്ച് സംക്രമണ സന്ധ്യയ്ക്ക് മുൻപ് തന്നെ പ്രാർത്ഥനാ മുറിയിൽ വെക്കണം. സുമംഗലിയും കന്യകമാരും കണ്ണെഴുതി പൊട്ടുതൊട്ട് സംക്രാന്തിക്ക് മുൻപായി വീട്ടിലെ എല്ലാ ചുറ്റുപാടുമുള്ള പുല്ലെല്ലാം വെട്ടിച്ചെത്തി പരിസരമെല്ലാം നല്ല രീതിയിൽ വൃത്തിയാക്കണം. കട്ടിലകൾ, ജനലുകൾ എന്നിവ വൃത്തിയാക്കണം. ചാണകവെള്ളം കിട്ടുമെങ്കിൽ അത് തെളിക്കണം. അത് നേരത്തെ പറഞ്ഞ വേണം. മഞ്ഞൾപ്പൊടി, കർപ്പൂരം, അതുപോലെ കല്ലുപ്പൊക്കെ ഇട്ടിട്ടുള്ള വെള്ളമാണെങ്കിലും കുഴപ്പമില്ല. ഈ വെള്ളം കൊണ്ട് നമ്മുടെ പരിസരവും വീടും അകവും എല്ലാം നല്ല രീതിയിൽ തളിച്ച് ശുദ്ധമാക്കണം. അതിനുശേഷം ചേട്ടയെ പുറത്താക്കാനുള്ള ഒരു കീറിയ പഴയ മുറത്തിൽ ചോറ് കൊണ്ട് 3 ഉരുളകളാക്കണം. കറുത്തതും വെളുത്തതും മഞ്ഞ നിറത്തിലും 3 ഉരുളകൾ ഉണ്ടാക്കി വെക്കണം. എരിഞ്ഞയില, കൂവയില, വെള്ളിങ്ങ, കുറ്റിച്ചൂല്, മൈലാഞ്ചി എന്നിവ വെക്കണം. ചോറുരുളകളുടെ മുകളിലായിട്ട് 3 തിരികൾ കത്തിച്ച് വെക്കണം. ഈ മുറം കൈകളിൽ വെച്ച് എല്ലാ മുറികളിലും കയറി ഇറങ്ങണം. മൂദേവി പോ, ശ്രീപോതി വാ എന്ന് പറഞ്ഞു വേണം എല്ലാ മുറികളിലും കയറി ഇറങ്ങുന്നത്. അതിനുശേഷം വീടിന് ചുറ്റും 3 പ്രാവശ്യം വലം വെക്കണം. ഈ വീട് 3 തവണ വലം വെച്ചതിന് ശേഷം അതിലെ സാധനങ്ങളും ദൂരെ ഒഴിഞ്ഞ കോണിലേക്ക് ഉപേക്ഷിക്കണം. പിന്നീട് ആ വീട്ടിലെ സ്ത്രീ കുളത്തിലോ തോട്ടിലോ പോയിട്ട് നല്ലോണം നല്ല രീതിയിൽ നീന്തി കുളിച്ച്, ആ കുളിക്കുന്നതിന് മുന്നേ ദേഹത്തിലും തലയിലൊക്കെ നിറയെ എണ്ണ തേച്ച് മുക്കൂറ്റി തൈലം തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുറച്ച് എണ്ണ ഭൂമി ദേവിക്ക് സമർപ്പിക്കുന്നത് നല്ലതാണ്. ദശപുഷ്പവും ചൂടി ശ്രീ ഭഗവതിയെ നന്നായി പ്രാർത്ഥിക്കണം. അഷ്ടമംഗല്യത്തോടെ ശ്രീ ഭഗവതിയെ കുടുംബത്തിൽ എഴുന്നള്ളിച്ച് കുടിയിരുത്തുമെന്നാണ് വിശ്വാസം. ദശപുഷ്പങ്ങൾ പൂവാൻ കുരുന്നില, മുയൽ ചെവി, കറുക, നിലംപന, കയ്യോന്നി, വിഷ്ണുകാന്തി, ചെറുള്ള, തിരുതാളി, ഉഴിഞ്ഞ, മുക്കൂറ്റി ഇത്രയായാൽ ദശപുഷ്പങ്ങളായി. മുക്കൂറ്റി കൊണ്ടുള്ള ചാന്തും സ്ത്രീകൾ അണിഞ്ഞിരുന്നു. ഇത് ആരോഗ്യ സംരക്ഷണത്തിനും കൂടി നല്ലതായിരുന്നു. കർക്കിടകത്തിൽ നമ്മൾ ആത്മീയമായി വളരണം. മരുന്ന് സേവയ്ക്ക് ഉത്തമമായ മാസമാണിത്. 11 മാസത്തിലെ ഓട്ടത്തിനിടയിൽ വിശ്രമമെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സമയമാണ് കർക്കിടക മാസം. കൊഴുമ്പ് തൈലവും തേച്ച് ശരീരം ശുദ്ധി വരുത്തി മരുന്ന് കഞ്ഞിയൊക്കെ കുടിച്ച് പതിവാണ്. കർക്കിടകത്തിൽ ദശപുഷ്പം മുടിയിൽ ചൂടുന്നത് നല്ലതാണ്. അതിലേറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്തത് കറുകയാണ്. കറുക എടുത്ത് ശിവഭഗവാനെ പ്രാർത്ഥിച്ച് എല്ലാ മാസത്തിലുടനീളം മുടിയിൽ വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തത് മുക്കുറ്റിയാണ്. മുക്കുറ്റി ചാന്ത് കർക്കിടക മാസത്തിൽ തൊടുന്നൊരു പതിവുണ്ട്. കർക്കിടക മാസം 12 വരെ എല്ലാ സ്ത്രീകളും കുളിച്ച് രാവിലെ തന്നെ നമ്മൾ മുക്കുറ്റി ചാന്ത് തൊടുന്നത് നല്ലതാണ്. ചേട്ട അഥവാ മൂദേവി അടിച്ച് പുറത്താക്കാനാക്കി ശ്രീദേവി കുടിയിരുത്തണം എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. മനുഷ്യ മനസ്സുകളിലെ ദുഷ്ചിന്തകളും എല്ലാ മാനസികമായിട്ടുള്ള ചീത്ത ചിന്തകളെല്ലാം അകറ്റി മനസ്സിനെ ദൈവവിശ്വാസം ഉണ്ടാക്കാനും ആത്മാവ് ശുദ്ധീകരിക്കാനും ഇത് നടത്തുന്നത്. ഈ ആചാരങ്ങളെല്ലാം ഗൃഹങ്ങളിലും മുഖ്യ മുദ്രയാണ്. ശ്രീ ഭഗവതി വീട്ടിലെഴുന്നള്ളി ചന്ദനക്കുറി തൊട്ട് കണ്ണെഴുതി ദശപുഷ്പം ചൂടി പോകുന്നു എന്നാണ് സങ്കല്പം. പഞ്ഞകർക്കിടകം ഇതോടെ സമർ സമൃദ്ധിയോടെ മാസമായി മാറുമെന്നും വിശ്വാസമുണ്ട്. ജ്യേഷ്ഠ ഭഗവതിയുടെ മാസമായ കർക്കിടക മാസത്തിൽ ആചാരപ്രകാരം പറയുന്നത് ചിങ്ങം ശ്രീ ഭഗവതിയുടെ മാസം എന്നാണ്. കർക്കിടക മാസത്തിൽ ചൊവ്വ ഞായർ ദിവസങ്ങളിൽ ഇലക്കറികൾ ഉപയോഗിക്കണം. ഇലക്കറിയിൽ പത്തിലക്കറി എന്നുണ്ട്. ലഹരി പാനീയങ്ങളും മത്സ്യപാനീയങ്ങളെല്ലാം വർജിക്കണം. ശരീരം ശുദ്ധീകരിക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും ആയുർവേദ ചികിത്സ നടത്തുന്നതിനും ഏറ്റവും യോജിച്ച മാസം കൂടിയാണ് കർക്കിടകം. പണ്ടുകാലങ്ങളിലൊക്കെ എല്ലാ വീടുകളിലും ആചരിച്ചു വരുന്ന ഒരു സമ്പ്രദായമാണ് കർക്കിടക സംക്രാന്തി. അപ്പോൾ കർക്കിടക സംക്രാന്തി ദിവസം വീട്ടിലെ ദുരിതങ്ങളും ഒക്കെ ഒഴിയാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും ചെയ്യുന്ന ഒരു രീതിയാണ്. പല സ്ഥലത്തും പല രീതിയിലാണ്. അപ്പോൾ എല്ലാവരും സംക്രാന്തി ദിവസം ഇതുപോലെയെല്ലാം ചെയ്യുക. ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.